ഇന്ന് നമുക്കൊരു നല്ല ടേസ്റ്റുള്ളൊരു തലക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ നെയ്മീൻ്റെ ചൂരുമീൻ്റെയൊക്കെ തല വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ആ ഒരു കറി ഇരുന്നാൽ പോലും ചീത്താകില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു കറി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫുൾ Lunch റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് വെള്ളരിക്ക ഒന്ന് വെള്ളരിക്കയും രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു മോര് കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനതവിടെ രണ്ട് കപ്പ് വെള്ളരിക്ക അരിഞ്ഞതും മൂന്നാല് പച്ചമുളകും ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് ആ ഒരു മീൻ മുളകിട്ട കറിക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ചോളം കാശ്മീരി വറ്റൽമുളകാണ്. അതായത് അധികം എരിവില്ല, നല്ല കളറുണ്ട് കേട്ടോ ഈ ഒരു മുളകിന്. അത് വെള്ളം ഒഴിച്ചൊരു പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ ഒരു കറി വയ്ക്കുന്നൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പരുവായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു മുളകിൻ്റെ പേസ്റ്റിനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അധികം എരിവിലോട്ട് നല്ല കളറാണ് ഈ ഒരു മുളകിനെ. നന്നായിട്ടൊന്ന് വഴറ്റി പിന്നെ നമുക്ക് ആ ഒരു കറിയിലേക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒഴിച്ച എണ്ണ ഉണ്ടല്ലോ, അതൊന്ന് തെളിഞ്ഞ് വരണം. ആ ഒരു മസാല വേറെ എണ്ണ വേറെ ആയിട്ട് തെളിഞ്ഞ് വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചെടുക്കും. അതൊന്ന് തിളച്ചൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് പിന്നെ നമുക്കിതിലേക്ക് ഒരു അരയോ കാൽ കപ്പോ നല്ലോണം കട്ടിയുള്ള പുളിവെള്ളം കൂടി ചേർത്തെടുക്കും. ഈ പുളിവെള്ളത്തിന് പകരമായിട്ട് നല്ല കുടംപുളി ഇട്ടാൽ നല്ല കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ ഒരു കറിക്ക്. അപ്പോൾ ഞാൻ അവിടെ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. അതും പിന്നെ വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ചതാണ്. നമ്മൾ ആ ഒരു എണ്ണയിൽ വഴറ്റുന്ന സമയത്ത് ഇഞ്ചി ചേർത്താലും മതി, അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്താലും മതി. അപ്പോൾ ഈ കറിക്കൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ തല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് മീനിൻ്റെ തല നെയ്മീനാണ് എടുത്തുള്ളത്. അതിൻ്റെ തല എടുത്തിട്ടുണ്ട്. വലിയ വലിയ ഒരു മീൻ തലയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു മീൻ തലയ്ക്ക് പറ്റിയ ഒരു കറിയുടെ അളവാണ് കേട്ടോ. അപ്പോൾ ചെറുതാണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വാലും പിന്നെ ഒരു നാല് പീസ് മീനും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു നെത്തോലി മീൻ ഫ്രൈക്ക് വേണ്ടിയിട്ടാണ് മീൻ ക്ലീൻ ചെയ്തതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഉപ്പും കാശ്മീരി ചില്ലി പൗഡറും രണ്ട് തണ്ട് കറിവേപ്പില ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് അത് മാറ്റി ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു വെള്ളരിക്ക കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരക്കിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് ആ വെന്ത് വന്നിട്ടുള്ള വെള്ളരിക്കയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കറിയൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്കിത് നല്ല പുളിയുള്ള തൈരാണ്, ഒരു കപ്പ് തൈര് എടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നമുക്ക് ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ ഒരു ചൂട് മതിയാകും. പിന്നെ നമ്മൾ ചൂടാക്കാനോ തിളപ്പിക്കേണ്ട ആവശ്യമോ ഇല്ല. അപ്പോൾ ആ ഒരു തൈരെടുക്കുന്ന സമയത്ത് ഇത്തിരി പുളിയുള്ള തൈരെടുക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു കറിക്ക് കറക്റ്റ് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. പിന്നെ നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതുപോലെ തന്നെ രണ്ടോ മൂന്നോ വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ടൊന്ന് താളിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളത് ഇളക്കി യോജിപ്പിക്കേണ്ട, അടച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു മീൻ കറി ഏകദേശമൊക്കെ ഒന്ന് തിളച്ചൊന്ന് റെഡി ആയി വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ഈ മുളകൊക്കെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ അടുക്കി ഇങ്ങനെ പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു കറി നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ ഇതുപോലെ ഒന്ന് മുകളിലോട്ടിങ്ങനെ നെയ്യൊക്കെ ഒന്ന് എണ്ണ ഉണ്ടല്ലോ തെളിഞ്ഞൊന്ന് നിൽക്കുള്ളൂ. അപ്പോൾ ആ ഒരു കറി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു തെളിവാണ് കേട്ടോ ആ ഒരു എണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നതിന്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു പാനിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആ ഒരു മീൻ ഇതുപോലെ ഒന്ന് വെച്ച് നന്നായിട്ട് നല്ല രീതിയിൽ ഒരു സൈഡ് ഒന്ന് ആയി ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രം തിരിച്ച് വെച്ച് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം ഇതും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കുറുവരി ചോറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ചോറും പിന്നെ ഒരു നെത്തോലി മീൻ പൊരിച്ചതും പിന്നെ ആ ഒരു വെള്ളരിക്ക കറിയും മീനിൻ്റെ തലക്കറി. വേറെ പച്ചക്കറി അവിയലോ തോരനോ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ലൊരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ചെറിയൊരു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.